ഓരോ ഇട്ടപ്പൊട്ടി കൊടുത്ത് ഇട്ടപ്പൊട്ടി കുട്ടികൾക്കൊക്കെ പൊട്ടിക്കാൻ കൊടുക്കാം. അവർക്ക് കളിച്ച് പൊട്ടിച്ചിരിക്കാൻ നല്ല സന്തോഷമുള്ള ടീം. ഇട്ടപ്പൊട്ടി മറക്കല്ലേ. എല്ലാവരും പോകുമ്പോൾ ഓരോ ഇട്ടപ്പൊട്ടി കൊടുത്ത് ഇട്ടപ്പൊട്ടി കുട്ടികൾക്കൊക്കെ പൊട്ടിക്കാൻ കൊടുക്കാം. അവർക്ക് കളിച്ച് പൊട്ടിച്ചിരിക്കാൻ നല്ല സന്തോഷമുള്ള ടീം.
എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജിഷയുടെ അമ്മയെ എല്ലാവർക്കും അറിയാം. ഇന്ന് അവരുടെ സ്ഥിതിയാണ് ഏറ്റവും വിഷമിപ്പിക്കുന്നത്. ജിഷയുടെ മരണത്തിന് ശേഷം ഒരുപാട് പണം ഇവർക്ക് നൽകിയിരുന്നു. എന്നാൽ സിനിമ എടുക്കുന്ന കുറച്ചുപേരും സീരിയൽ എടുക്കുന്ന കുറച്ചുപേരും ഇവരെ പറ്റിച്ച് ഇവരുടെ കയ്യിലെ പൈസ മുഴുവനും അടിച്ചെടുത്തു. ബാക്കിയുള്ളത് മകൾക്കും കൊടുത്തു. ഇപ്പോൾ ഇവർ തെരുവിൽ കച്ചവടം നടത്തിയാണ് ജീവിക്കുന്നത്. ഇവർക്ക് ലഭിച്ച പൈസ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു ഗതികേട് സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു ബുദ്ധിയൊന്നും ആ പാവം അമ്മയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ആരൊക്കെയോ ചേർന്ന് പറ്റിച്ചെടുത്തു. ഇന്നവർ തെരുവിലായി. ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടത്തിയാണ് ഈ പാവം ഇന്ന് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനൊക്കെ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ഇവർക്ക് വേണ്ട ജീവിത സൗകര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ അതിലൊക്കെ പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം ഇവർക്ക് ലഭിച്ച പൈസ അനാപത്ത് നഷ്ടപ്പെടാതെ ഇത് അവർക്ക് ഫിക്സഡ് ഇടുന്ന മറ്റു രീതിയിൽ ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും കഷ്ടപ്പെടേണ്ട അവസ്ഥ വരികയില്ലായിരുന്നു. പക്ഷേ അറിവില്ലായ്മയോ അല്ലെങ്കിൽ പരിചയക്കുറവോ ഒക്കെ കാരണം തൻ്റെ അടുത്ത് വന്നവരാൽ പറ്റിക്കപ്പെട്ട് പൈസ മുഴുവനും നഷ്ടപ്പെട്ടിപ്പോൾ തെരുവിൽ കച്ചവടം നടത്തി ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് ജിഷയുടെ അമ്മ ആയിരിക്കുകയാണ്. മകളെ നഷ്ടപ്പെട്ട ഒരു അമ്മയാണ്. അതും ക്രൂരമായ രീതിയിലാണ് മകളെ നഷ്ടപ്പെട്ടത്. അതിൻ്റെ വേദനയുടെ ഒപ്പം തന്നെ ഇത്തരത്തിലിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവരെ അലട്ടുകയാണല്ലോ. ആരെങ്കിലുമൊക്കെ ഇവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ മുന്നോട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പോവുകയാണ്.